നമസ്കാരം. nerrekha ഇന്ന് എത്തിയിരിക്കുന്നത് കൊല്ലം ജില്ലയിൽ ആണ്. നമുക്കറിയാം, കേരളത്തിന്റെ തനതാർന്ന വസ്ത്ര നിർമ്മാണ മേഖലയിൽ ഏറെ ഊന്നലുള്ള ഒരു മേഖലയായിരുന്നു കൈത്തറി മേഖല. എന്നാൽ ഇന്ന് നമ്മുടെ മലയാളികൾക്ക് ഏറെ അന്യം നിന്ന് പോകുന്ന ഒരു മേഖല കൂടിയാണ് കൈത്തറി മേഖല. നമുക്ക് ചോദിക്കാം, വിജയൻ ചേട്ടാ, എത്ര വർഷമായി ഈ മേഖലയിൽ നിങ്ങൾ നിൽക്കുന്നു?
ഞാൻ ഈ മേഖലയിൽ ഏകദേശം ഒരു 40 വർഷത്തിന് മേളിലായി.
40 വർഷത്തില്
40 വർഷത്തിന് മേളിലായി ഈ തൊഴിൽ ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്. നിങ്ങൾ തുടക്കത്തില്
ഞങ്ങൾ ചിറക്കര സൊസൈറ്റിയിൽ ആയിരുന്നു ഞങ്ങൾ ഉൽപ്പാദിപ്പിച്ചു കൊണ്ട് കൊടുത്തിരുന്നത്.
ഓക്കെ.
അത് 100-100 മെമ്പർമാരിൽ കൂടുതലുണ്ടായിരുന്നു സൊസൈറ്റിയിൽ.
ഈ ഒരു സൊസൈറ്റിയിൽ മാത്രമായിട്ട്?
അതെ അതെ അതെ.
ഇതുപോലെ എത്രത്തോളം
ഈ മേഖലകളിൽ എല്ലാ വീട്ടിലും നെയ്ത്തുണ്ടായിരുന്നു.
നെയ്ത്തുണ്ടായിരുന്നു.
അത് കാലക്രമേണ നശിച്ച്, സംഘവും നശിച്ച്, തൊഴിലാളികളും പട്ടിണിയിലായി.
ഓക്കെ.
അവര് ഈ തൊഴിൽ വിട്ട് മറ്റു തൊഴിലുകൾ അന്വേഷിച്ച് പോയി. പിന്നെ വാർദ്ധക്യം നിന്ന് കുറച്ച് ആളുകൾ മാത്രം ഈ തൊഴിൽ ഇപ്പോഴും ചിലർ ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്.
അവർ മറ്റു തൊഴിലൊന്നും ചെയ്യാൻ നിവർത്തിയില്ലാത്തതുകൊണ്ട്.
ഓക്കെ. നിങ്ങളുടെ ഈ ഒരു ചെറിയൊരു സൊസൈറ്റിയുടെ കീഴിൽ 400 പേര് എന്ന് പറയുമ്പോൾ ചെറിയൊരു സംഖ്യയല്ല.
അല്ല.
അതുപോലെ ആയിരക്കണക്കിന് തൊഴിലാളികൾ ഉണ്ടായിരുന്ന ഒരു മേഖലയായിരുന്നു ഈ കൈത്തറി മേഖല.
അതെ
എന്നാൽ ഇന്ന് പല സ്ഥലത്തും നോക്കി കഴിയുമ്പോൾ നമുക്ക് ആരെയും കാണാനില്ലാത്തൊരവസ്ഥയാണ്. ഇപ്പൊ നിങ്ങൾക്ക് ഇവിടെ തന്നെ അറിയാം, ഈ ഒരു സൊസൈറ്റിയുടെ കീഴിൽ മൂന്നോ നാലോ യൂണിറ്റുകളെ ഞങ്ങൾക്ക് ചെറിയ യൂണിറ്റേ കാണാനുള്ളൂ.
അതെ, അത്രയേ ഉള്ളൂ.
അതെല്ലാം വീടിന്റെ പുറകിലൊരു തൊഴുത്തിലേക്കോ അല്ലെങ്കിൽ ഒരു ഷെഡിലേക്കോ പരിപൂർണമായിട്ട് മാറ്റപ്പെട്ടു പോയി.
മാറ്റപ്പെട്ടു.
അപ്പൊ ഇങ്ങനെ ഉണ്ടാവാനുള്ള സാഹചര്യത്തിലേക്ക് എത്തപ്പെട്ടതിന്റെ മെയിൻ ആയിട്ടുള്ള കാരണം എന്താണ്?
മെയിനായിട്ടുള്ള കാരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ പ്രൈമറി സംഘങ്ങളുടെ ഹെഡാണ് ഹാൻടെക്സ്.
ഓക്കെ.
നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്ന ജൗളികൾ മൊത്തത്തിൽ നമുക്ക് വിറ്റഴിക്കാൻ കഴിയത്തില്ല.
തീർച്ചയായിട്ടും.
അപ്പം അവർക്ക് നമ്മൾ ഉൽപ്പാദിപ്പിച്ച് കൊടുത്തേ അവർക്ക് വിൽക്കാനുള്ളൂ ഹാൻടെക്സിന്.
ഓക്കെ.
അങ്ങനെ ഹാൻടെക്സ് ഈ ജൗളി എടുത്തുകൊണ്ട് പോയി വിൽക്കുക, സംഘത്തിന് കാശ് കൊടുക്കുക, അങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഇത് പെൻഡിങ്ങായി പെൻഡിങ്ങായി ഈ എമൗണ്ട് പെൻഡിങ്ങായി പെൻഡിങ്ങായി സംഘത്തിന്റെ ആസ്തി മൊത്തവും ഹാൻടെക്സിന്റെ കയ്യിലായിപ്പോയി.
കയ്യിലായിപ്പോയി.
അപ്പൊ സംഘത്തിന് പ്രവർത്തിക്കാൻ മൂലധനമില്ലാതായി.
ഓക്കെ.
മൂലധനമില്ലായിരുന്നപ്പോൾ തൊഴിലാളികൾക്ക് ജോലി കൊടുക്കാൻ സംഘങ്ങൾക്ക് കഴിയാതെ വന്നു.
ഓക്കെ.
അങ്ങനെ തൊഴിലാളികൾ പിരിഞ്ഞു പോകാൻ തുടങ്ങി. ഇന്നും സംഘത്തിന്റെ മൂലധനമെല്ലാം ഹാൻടെക്സിന്റെ പക്കൽ കിടക്കുകയാണ്.
അപ്പൊ ഈ ഹാൻടെക്സ് ഇപ്പോഴും പ്രൊഡക്ഷൻ നടത്തുന്ന ഏത് മാർഗ?
ഹാൻടെക്സ് പ്രൊഡക്ഷൻ നടത്തുന്നത് കുറച്ച് ഉത്തരവിത്തരങ്ങളോ മറ്റോ അവർക്കുണ്ട്, അത് പോരാല്ലോ. അവർക്ക് പിന്നെ ആൾ കേരള ഷോറൂമുകളുള്ളതാണ്.
ഓക്കെ.
അപ്പൊ അവർക്ക് ജൗളികളുണ്ടെങ്കിൽ നമ്മളെ പോലുള്ള പ്രൈമറി സംഘങ്ങളിൽ നിന്ന് കോൾ ചെയ്തേ പറ്റൂ.
ഓക്കെ. അല്ല, ഇപ്പോൾ അവര് നിലവിൽ ഇപ്പൊ അങ്ങനെ നടക്കുന്നില്ല. അപ്പൊ ഇപ്പൊ അവരെന്താണ് ചെയ്യുന്നത്? പുറത്തുനിന്ന് കൊണ്ടുവരികയാണോ?
ഇപ്പൊ അവര് പുറത്തുനിന്ന് എടുക്കുന്നോ എന്തോ അതിനെപ്പറ്റി എനിക്കറിയില്ല.
ഓക്കെ.
ഞാനും ഒരു 2 പീരീഡ് ഹാൻടെക്സിന്റെ ബോർഡ് മെമ്പറായിരുന്ന ആളാണ്.
ഈ ഹാൻടെക്സ് എന്ന് പറയുന്നത് സ്വകാര്യ മേഖലയാണോ അതോ സർക്കാർ സഹകരണ മേഖലയാണോ?
അത് സ്വകാര്യ സഹകരണ മേഖലയാണ്. സഹകരണ മേഖലയാണ്.
ഓക്കെ. അതോടൊപ്പം തന്നെ ഇപ്പൊ ഞങ്ങൾ വന്നപ്പോൾ കുറെ സ്ഥാപനങ്ങളുണ്ട്. ആ സ്ഥാപനങ്ങളെല്ലാം മൂടിപ്പോയി, കുറെയൊക്കെ പൊളിഞ്ഞു വീഴാറായി.
അതെ,
പക്ഷെ അവിടെ നിൽക്കുന്ന ഉദ്യോഗസ്ഥർക്ക് ഭീമമായ ശമ്പളവും കാര്യങ്ങളും ഇപ്പോഴും കൊടുത്തുകൊണ്ടിരിക്കുകയെന്ന് അറിയാൻ സാധിച്ചു.
എന്നാൽ തൊഴിലാളികൾക്ക് ഇതൊന്നും കിട്ടാതെ PF, gratuity ഇതൊന്നുമില്ല, കേസും കേസിന്റെ പുറത്ത് കേസുമായിട്ട് നടക്കുന്നുണ്ട്.
കൊടുത്തോണ്ടിരിക്കുക. അതെ
അപ്പൊ ഇത്രയും ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് തൊഴിലാളികൾ ഉണ്ടായിരുന്ന മേഖല ഈ ഒരു രീതിയിലായി പോയപ്പോഴും ഇതിന്റെ മുകളിലിരിക്കുന്ന ഉദ്യോഗസ്ഥർക്കായിക്കോട്ടെ മറ്റുള്ള ആളുകൾ അവരിപ്പോഴും സേഫ് സോണിലാണ്.
അതെ.
അപ്പൊ അതിനെപ്പറ്റി ചേട്ടൻ എന്താണ് പറയാനുള്ളത്?
അതിനെപ്പറ്റി ഇപ്പൊ ഉദ്യോഗസ്ഥന്മാർക്ക് ശമ്പളം എടുക്കണ്ട എന്ന് പറയാൻ നമ്മളെ കൊണ്ട് കഴിയത്തില്ല.
തീർച്ചയായിട്ടും.
ഒരു സഹകരണ സ്ഥാപനമായാലും മറ്റു സ്ഥാപനങ്ങളിലായാലും അവരെ ജോലിക്ക് എടുത്തു കഴിഞ്ഞാൽ അവർക്ക് ജോലിയുണ്ടോ ഇല്ലേ എന്നുള്ള അവരുടെ പ്രശ്നമല്ല.
ആ,
അത് നമ്മൾ എടുക്കുന്ന സ്ഥാപനത്തിന്റെ ഉത്തരവാദിത്വമാണ് അവർക്ക് ജോലി കൊടുത്ത് ശമ്പളം കൊടുക്കേണ്ടത്.
തീർച്ചയായിട്ടും.
അപ്പൊ അവർക്ക് ജോലി കൊടുക്കാതെ ശമ്പളം കൊടുക്കുമെങ്കിൽ അത് സ്ഥാപനത്തിന് ദോഷം ചെയ്യും, സ്ഥാപനം നശിക്കും.
അല്ല, അത്തരത്തിലൊരു മേഖല ആയതുകൊണ്ടല്ലേ ആയിരക്കണക്കിന് ആളുകൾ എല്ലാം നശിച്ചു പോയല്ലോ.
ഇപ്പൊ നമ്മളെ ഇപ്പൊ ഞങ്ങൾ പ്രവർത്തിക്കുന്ന സൊസൈറ്റി തന്നെയാണെങ്കിലും ഇന്ന് സൊസൈറ്റിക്ക് 5 പൈസയുടെ വരുമാനമല്ല. ഈ സർക്കാരിന്റെ യൂണിഫോം ഉൽപ്പാദിപ്പിച്ചാൽ സംഘങ്ങൾക്കൊന്നുമില്ല.
ഓ,
സംഘങ്ങൾക്ക് ഇതിൽ യാതൊരു ബെനിഫിറ്റും ഇല്ലാതെ ആണ് ഇപ്പം പ്രവർത്തിക്കുന്നത്.
പ്രവർത്തിക്കുന്നത്.
അപ്പൊ അങ്ങനെ ഇരിക്കുമ്പോൾ നമുക്ക് ഒരു 10-30 ലക്ഷം രൂപയിൽ കൂടുതൽ ഹാൻഡെക്സ് തരാനുണ്ട്. ഇത് അവർ പിന്നെ ഓണത്തിനോ മറ്റോ ഒക്കെ വിറ്റ് അതിൽ ചിലപ്പോൾ 2-3 ലക്ഷം രൂപ ഓണത്തിന് തരുമ്പോൾ ആ കാശ് ഉദ്യോഗസ്ഥന്മാർ ശമ്പളം അതിൽ കൊണ്ടുപോകും.
കൊണ്ടുപോവാണ്.
നമുക്കവിടെ തൊഴിലുമില്ല, നമുക്ക് ശമ്പളം തരുന്നില്ല.
അപ്പൊ ഒരു ഉദ്യോഗസ്ഥന്മാരുടെ അനാസ്ഥ മൂലമാണ് ഇത്രയും വലിയൊരു ആയിരക്കണക്കിന് ആൾക്കാരുടെ തൊഴിൽ നഷ്ടപ്പെട്ടെ.
ഉദ്യോഗസ്ഥന്മാരുടെ അനാസ്ഥ മൂലം മാത്രമെന്ന് പറയാൻ പറ്റത്തില്ല.
ഓക്കെ.
ഉദ്യോഗസ്ഥന്മാരുടെ അനാസ്ഥയുണ്ട്. അല്ലാതെ ഇതിനകത്തുള്ളതെന്ന് പറഞ്ഞാൽ ഈ പറയുന്ന ഹാൻഡെക്സ് സർക്കാർ ഇത് കൊടുക്കാനുള്ളത് സമയത്ത് കൊടുക്കത്തില്ല, ഹാൻഡെക്സ് കൊടുക്കാനുള്ള സമയത്ത് കൊടുക്കത്തില്ല.
ഓക്കെ.
ഇത് അങ്ങനെ നടന്ന് ഇവർ രണ്ടുപേരും കൂടെ നശിപ്പിച്ചതാ ഈ പ്രസ്ഥാനം.
ഈ ഒരു സംഭവം കേരളത്തിൽ മൊത്തം എത്രത്തോളം തൊഴിലാളികൾ ഈ ഒരു മേഖലയുണ്ടായിരുന്നു?
തൊഴിലാളികൾ കേരളത്തിലെന്ന് പറഞ്ഞാൽ ഇത് കശുവണ്ടി, കയറ്, ഇത് രണ്ടും കഴിഞ്ഞാൽ മൂന്നാം സ്ഥാനം കൈത്തറിക്കായിരുന്നു.
ആ, കൈത്തറിക്കായിരുന്നു.
അതെ,
ആ ഒരു മേഖലയാണ് ഇന്ന് ഇത്രയും പ്രതിസന്ധി നിൽക്കുന്നത്.
ഇന്ന് ഈ അവസ്ഥയിലെത്തിയിരിക്കുന്നത്. ഇതിന്റെ അവസ്ഥ തന്നെ കാരണം സംഭവിച്ചിരിക്കുന്നത് കശുവണ്ടിക്ക് സംഭവിച്ചിരിക്കുക.
ഓക്കെ, സംഭവിച്ചിരിക്കുക
ഇപ്പോൾ ഈ 3 തൊഴിലാണ് കേരളത്തിൽ പേര് കേട്ട് വ്യവസായം ഉണ്ടായിരുന്നത്.
തൊഴിലുണ്ടായിരുന്നത്.
അത് മൂന്ന് നശിച്ചിരിക്കുകയാണ് ഇപ്പം.
ഓക്കെ.
പിന്നെ പുതിയതായിട്ട് എന്തിനാ വരുന്നത് ഇതിനകത്തോട്ട്?
പുതിയതായിട്ട് ആരെങ്കിലും ഈ ഒരു മേഖലയിലേക്ക് കടന്നു?
ഇപ്പൊ ജോലിയില്ലാതെ നോക്കിയിരിക്കാനോ, ഇതിന് കൂലിയില്ലാതിരിക്കാനോ?
ഓക്കെ.
അത് ഇപ്പൊ ഇതിനെ ഇത് ഞങ്ങളെ ചെയ്യുന്നെങ്കിലും 5-6 മാസത്തെ കൂലി പെൻഡിങ്ങിലിട്ടിരിക്കുകയാണ് സർക്കാർ.
അല്ല, കേരളം വ്യവസായ സൗഹൃദം എന്ന് പറയുമ്പോൾ അപ്പൊ ഇത്തരത്തിലുള്ള മേഖല, നമ്മുടെ സ്വന്തം മേഖല ഇങ്ങനെ നശിച്ച് മാറ്റപ്പെട്ട് നിൽക്കുമ്പോൾ നിങ്ങൾക്ക് സർക്കാരിനോടോ അല്ലെങ്കിൽ ഇതിന്റെ ഉന്നത ആളുകളോടോ ഇതിലൊരു പ്രതീക്ഷ അർപ്പിക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും പറയാനായിട്ടുണ്ടോ?
പ്രതീക്ഷ അർപ്പിക്കാൻ എനിക്ക് ഇതിനെ ഇത് ഉദ്ധരിച്ചു കൊണ്ടുവരുമെന്നുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിയിലും എനിക്ക് വിശ്വാസമില്ല.
ഇത് തന്നെയാണ് കേരളത്തിലെ സംരംഭത്തിലേക്ക് വരുന്ന എല്ലാവരുടെയും അവസ്ഥ.
അതെ.
കാരണം ചെറുതും വലുതുമായിട്ടുള്ള ഒട്ടനവധി സ്ഥാപനങ്ങൾ ഇതുപോലെ നിത്യവും പൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇങ്ങനെ ഒരു അവസ്ഥയിലേക്ക് കേരളം മാറ്റപ്പെട്ടത് എന്ത് എന്ന് നമ്മൾ ഏവരും ചിന്തിക്കണം, മാറണം. നമ്മൾ മാത്രമല്ല, നമ്മളോടൊപ്പമുള്ളവർ ചേർന്ന് മാറിയാലാണ് ഇതിന് ഒരു പുനർജന്മം നമുക്ക് കൊണ്ടുവരാനായിട്ട് സാധിക്കുകയുള്ളൂ. വീണ്ടും കാണാം. അതോടൊപ്പം തന്നെ ഇതിന്റെ ഇപ്പോൾ നിലവിലുള്ള കുറച്ച് തൊഴിലാളികളുണ്ട്, അവരോടും കൂടെ നമുക്കൊരു വാക്ക് ചോദിക്കാം, എന്താണ് അവരുടെ ഈ മേഖലയിലുള്ള ഒരു എക്സ്പീരിയൻസ് എന്നും കൂടെ. അപ്പൊ തങ്കമണി ചേച്ചി, എത്ര വർഷമായി ചേച്ചി ഈ മേഖലയിലേക്ക് വന്നിട്ട്?
ഒരു 38 കൊല്ലമായി.
38 കൊല്ലമായി. വന്ന സമയത്ത് ഈ ഒരു മേഖല എങ്ങനെയായിരുന്നു?
അന്ന് തോനെയും സ്ഥലത്ത് നെയ്ത്തും കാര്യങ്ങളും എല്ലാം ഉണ്ടായിരുന്നു. തോനെ തൊഴിലാളികളൊക്കെ ഉണ്ടായിരുന്നു.
ഓക്കെ.
ഇപ്പം നെയ്ത്തെല്ലാം നിന്ന് നിന്ന് 5ഉം 10ഉം തറിയിലൊക്കെ നെയ്ത്തുള്ളിടത്തൊക്കെ ഇപ്പം ഒരു തറിയിൽ രണ്ട് തറിയിൽ ഒക്കെ ഉള്ളു.
ആയിപ്പോയി. ഇനി ഇതിനൊരു മാറ്റം ഉണ്ടാവുമോ?
ഇതിനി മാറ്റമൊന്നും ഉണ്ടാവില്ല. ഇത് നശിച്ച് നശിച്ച് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്.
പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് തന്നെയാണ് ഓരോ സംരംഭകരുടെ അവസ്ഥ. തൊഴിലാളികൾക്ക് പോലും ഒരു പ്രതീക്ഷയില്ലാത്ത ഒരവസ്ഥയിലേക്ക് കേരളം മാറ്റപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു അവസ്ഥയ്ക്ക് മാറ്റം വരുവാനായിട്ട് നമുക്കെല്ലാവർക്കും പ്രാർത്ഥിക്കാം, ഒന്നു ചേരാം.